ഞാൻ കോടതിയിൽ പറഞ്ഞ മൊഴി കാരണം മീരയ്ക്ക് എന്തെങ്കിലും ദോഷം ഉണ്ടാവോ? സമാധാനം കെടുത്തുന്ന മനസ്സിന്റെ സംശയം അവൻ ശ്രീയോട് തുറന്നു ചോദിച്ചു. ഇല്ല, നല്ലത് മാത്രമേ ഉണ്ടാവൂ. ഭ്രാന്തിയാണെന്ന് കോടതിയിൽ പെറ്റമ്മ തന്നെ വന്ന് മൊഴി കൊടുത്താ പിന്നെ കേസ് ഈസിയായിട്ട് ജയിക്കാലോ. ശ്രീ പരിഹസിച്ചു. അവന്റെ വാക്കുകളിലെ പരിഹാസം നീരജയ്ക്ക് മനസ്സിലായിരുന്നു. മാനസിക രോഗിയായ ഭാര്യയ്ക്ക് വേണ്ട ചികിത്സ കൊടുക്കണമെന്നും അതിനുള്ള സാമ്പത്തികമായ ശേഷി ഭർത്താവായ ഹരിക്കുണ്ടെന്നും ട്രീറ്റ്മെന്റിനായി അവളെ ഭർത്താവായ ഹരിക്കൊപ്പം അയക്കണമെന്നും അവനിപ്പോഴും അവളെ സ്വീകരിക്കാൻ തയ്യാറാണെന്നും അന്ന് അവസാനം എതിർഭാഗം വക്കീൽ ആവശ്യപ്പെടുന്ന നിങ്ങൾ മറന്നോ? അവൻ അരിശത്തോടെ ചോദിച്ചു. നിങ്ങളുടെ മൊഴി കൂടിയായപ്പോ കോടതിക്ക് കൂടുതൽ വിശ്വാസ്യതയായിട്ടുണ്ടാവും. അടുത്ത ഹിയറിംഗിൽ മീര മാനസിക രോഗിയാണെന്ന് അവർ തെളിയിച്ചാ പിന്നെ മീര ഈ കേസിൽ തോൽക്കും. ഹരി പുറത്തു ഇറങ്ങും. അവന്റെ ആവശ്യം കോടതി ചിലപ്പോൾ അംഗീകരിച്ചെന്നും വരും. അവൻ മീരയെ അവനോടൊപ്പം അയക്കണമെന്ന് പറഞ്ഞത് അവളോടുള്ള സ്നേഹം കൊണ്ടൊന്നുമല്ല, എന്ത് ചെയ്യാനും മടിയില്ലാത്തവൻ. അതുകൊണ്ട് മീര ഈ കേസിൽ ഒരിക്കലും തോൽക്കാൻ പാടില്ല. ശ്രീ പറഞ്ഞു. ഇനി ഇനിയിപ്പോ എന്ത് ചെയ്യും? ഞാൻ മൊഴി മാറ്റി പറഞ്ഞാൽ എന്തെങ്കിലും പ്രയോജനം ഉണ്ടാവോ ശ്രീ? നീരജ പ്രതീക്ഷയോടെ ചോദിച്ചു. ഇതൊക്കെ ഓരോന്ന് കാട്ടിക്കൂട്ടുമ്പോൾ ആലോചിക്കണമായിരുന്നു. അവൻ പുച്ഛിച്ചു. നീരജ ദയനീയമായി അവനെ നോക്കി. എനിക്ക് എനിക്ക് അവളെ രക്ഷിക്കണം. അവൾ സ്വസ്ഥമായിട്ട് ജീവിക്കുന്നത് കണ്ടിട്ട് വേണം എനിക്ക്. നീരജ പാതിയിൽ നിർത്തി. അവർ പറഞ്ഞു വരുന്നത് എന്താണെന്ന് ശ്രീക്ക് മനസ്സിലായെങ്കിലും അവനൊന്നും മിണ്ടിയില്ല. എന്തോ അവരോടൊരു സഹതാപവും അവന് തോന്നുന്നില്ല. പിന്നെ അവർക്കിടയിലേക്ക് സംഭാഷണങ്ങളൊന്നും ഉണ്ടായില്ല. നീരജയുടെ വീടിന് മുന്നിൽ ശ്രീ കാറ് നിർത്തിയതും നീരജ ഡോർ തുറന്നിറങ്ങി. ഒറ്റയ്ക്ക് നിൽക്കാൻ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? അവൻ അലസമായി ചോദിക്കുന്നത് കേട്ടെങ്കിലും ഗേറ്റടച്ച് നീരജ തിരിഞ്ഞു നോക്കാതെ നടന്നു. അത് കണ്ട് പിന്നെ അവിടെ നിൽക്കാൻ കൂട്ടാക്കാതെ ശ്രീ കാറും എടുത്ത് അവിടുന്ന് പോയി. ഒരു ക്ലയന്റിനെ കാണാൻ പോയി ലേറ്റ് ആയതുകൊണ്ട് സന്ധ്യയോടെയാണ് അഡ്വക്കേറ്റ് രവി മഹിയുടെ വീട്ടിലേക്ക് എത്തിയത്. കോളിംഗ് ബെൽ സ്വിച്ചമർത്തി കാത്തു നിന്നപ്പോൾ ഡോറ് തുറന്നത് വരലക്ഷ്മിയാണ്. മുന്നിൽ വെളുത്ത ഷർട്ടും കറുത്ത പാൻസും ധരിച്ചു നിൽക്കുന്ന അപരിചിതനെ നോക്കി വരലക്ഷ്മി നെറ്റിച്ചു വിളിച്ചു. മഹാദേവ സാറ്. ആ നോട്ടം കണ്ട് രവി മുഖത്തൊരു തെളിച്ചം വരുത്തി അവരോട് ചോദിച്ചു, നിങ്ങളാരാ? മറുപടിക്ക് പകരം വരലക്ഷ്മിയിൽ നിന്നും മറുചോദ്യമാണ് ഉണ്ടായത്. ഞാൻ അഡ്വക്കേറ്റ് രവി. മഹാദേവ സാറിനെ ഒന്ന് കാണാൻ പറ്റുമോ? രവി വിനയത്തോടെ ചോദിച്ചു. വരൂ. അവർ രവിയെ അകത്തേക്ക് ക്ഷണിച്ചു. ഇവിടെ ഇരുന്നോളൂ, ഞാൻ അദ്ദേഹത്തെ വിളിക്കാം. രവിയോട് ഹാളിലെ സെറ്റിയിലേക്ക് ചൂണ്ടി വരലക്ഷ്മി ഇരിക്കാൻ പറഞ്ഞു. രവി ഇരുന്നതും വരലക്ഷ്മി മഹിയുടെ മുറിയിലേക്ക് നടന്നു. വാതിൽക്കൽ ചെന്ന് നോക്കുമ്പോൾ അച്ഛനും മകളും നല്ല സംസാരത്തിലാണ്. ഈ ഒരു ജന്മം മുഴുവനും പറഞ്ഞാൽ തീരാത്ത കഥകളുണ്ട് ഇരുവർക്കും പറയാനെന്ന് അവർക്ക് തോന്നിപ്പോയി. അവരിലൊരാളാവനിപ്പോൾ വല്ലാതെ കൊതിക്കുന്നുണ്ട്. അതൊരു സ്വപ്നമായി അവശേഷിക്കുമെന്ന ചിന്ത വന്നതും വന്ന കാര്യം പറയാമെന്ന് അവരോർത്തു. മാ, മഹിയേട്ടാന്ന് വിളിക്കാൻ കൊതിച്ച മനസ്സിനെ ശാസിച്ചുകൊണ്ട് വരലക്ഷ്മി തുറന്നു കിടന്ന ഡോറിൽ മുട്ടി. ശബ്ദം കേട്ട് സംസാരത്തിൽ മുഴുകി അച്ഛനും മകളും ഒരുപോലെ അങ്ങോട്ടേക്ക് നോക്കി. അത്രയും നേരം മഹിയുടെ മുഖത്തുണ്ടായിരുന്ന തെളിച്ചം അപ്പോടെ കെട്ടുപോയത് ലച്ചു കണ്ടു. മീരയുടെ മുഖത്തു കൂടി നോക്കാനാവാതെ അവർ തല കുനിച്ച് പിടിച്ചു. ഒരു അഡ്വക്കേറ്റ് കാണാൻ വന്നിട്ടുണ്ട്, ഹാളിൽ വെയിറ്റ് ചെയ്യുക. മുഖം കുനിച്ച് പിടിച്ച് അത്രയും പറഞ്ഞ് വരലക്ഷ്മി അവിടുന്ന് തിരിഞ്ഞു നടന്നു. ഇപ്പൊ വരും എന്ന് രവിയോട് പറഞ്ഞുകൊണ്ട് അവർ കിച്ചണിലേക്ക് നടന്നു. രവി ഒരു നിമിഷം അവരെ നോക്കിയിരുന്നു പോയി. തൻ്റെ ചേച്ചിയുടെ കഥയിലെ വില്ലത്തി എന്നയാൾ മനസ്സിലോർക്കുകയും ചെയ്തു. കുറച്ച് നിമിഷങ്ങൾക്കുള്ളിൽ ആഗതൻ ആരായിരിക്കുമെന്ന സംശയത്തോടെ മീരക്കൊപ്പം മഹി ഹാളിലേക്ക് വന്നു. വാക്കിംഗ് സ്റ്റിക്ക് ഉണ്ടെങ്കിലും ഒരു ഉറപ്പിനു വേണ്ടി ഒരു വശത്ത് നിന്ന് മീരയും അച്ഛനെ പിടിച്ചിട്ടുണ്ട്. മീരയെ കണ്ട രവിയും ഒന്ന് ഞെട്ടിയിരുന്നു. അവളിവിടെ ഉണ്ടാവുമെന്ന് അയാൾ പ്രതീക്ഷിച്ചിരുന്നില്ല. മീരയെ കണ്ട ഞെട്ടിലാണ് രവി. രവി അമ്മാവൻ, അവൾ പറഞ്ഞു. മീരെ, നീ ഇവിടെയാണോ? അയാൾ മുഖമൊന്ന് ചുളിച്ചുകൊണ്ട് തിരക്കി. അവൾ അതിന് തലകുലുക്കി. നീരജയുമായി രവിക്കുള്ള ബന്ധം ഓർത്തെടുത്തുകൊണ്ട് രവിക്ക് മുന്നിലായി മഹിയിരുന്നു. മീര അച്ഛൻ്റെ അടുത്തായി നിന്നതേ ഉള്ളൂ. രവി എന്തിനാ എന്നെ അന്വേഷിച്ച് വന്നത്? മാഹി ചോദിച്ചു. സാറേ, ആക്ച്വലി നരനാളിയൻ്റെ വക്കാലത്ത് ഏറ്റിരിക്കുന്നത് ഞാനാണ്. ആ കേസുമായി ബന്ധപ്പെട്ട് സംസാരിക്കാനാണ് ഞാൻ വന്നത്. രവി ആഗമന ഉദ്ദേശം അറിയിച്ചു. മീരയുടെ ഭാവം മാറി. അവൾക്ക് ദേഷ്യമാണ് വന്നതെങ്കിലും മാഹി പുഞ്ചിരിക്കുകയാണ് ചെയ്തത്. കേസിനെ പറ്റി എൻ്റെ എതിർഭാഗം വക്കീലിന് എന്നോടെന്താണ് സംസാരിക്കാനുള്ളത്? മാഹിയാണ് ഉറ്റുനോക്കി. സാർ, അളിയൻ ഇന്റൻഷനിൽ കൊല്ലാൻ നോക്കിയതല്ല സാറിനെ. It was an accident. പോരാത്തിന് sir മദ്യപിച്ചിട്ടുണ്ടായിരുന്നു. ബാലൻസ് തെറ്റി സാർ അളിയൻ്റെ കാറിന് മുന്നിലേക്ക് വീഴുകയായിരുന്നു, രവി പറഞ്ഞു. താൻ ആ C C T V visuals കണ്ടിരുന്നോ? മഹിയുടെ ചോദ്യം കേട്ട് അയാളൊന്ന് മൂളി. അത് കാണുന്ന ഏത് പൊട്ടനും മനസ്സിലാവും അതൊരു ആക്സിഡന്റ് ആണോ മർഡർ അറ്റംപ്റ്റ് ആണോ എന്ന്. മഹി പറയുന്നത് കേട്ട് രവി നീട്ടി ശ്വാസം വലിച്ചു വിട്ടു. ഓക്കെ സർ, അങ്ങനെയെങ്കിൽ അങ്ങനെ. ഈ കേസ് ഇങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകുന്നതിൽ നമ്മൾ രണ്ടു കൂട്ടർക്കും നഷ്ടമേ ഉണ്ടാവൂ. മുൻ വൈരാഗ്യത്തിൻ്റെ പേരിൽ ഈ കേസുമായി മുന്നോട്ട് പോയാൽ വിധി വരാൻ കാലതാമസം എടുക്കും. രണ്ട് കൂട്ടർക്കും ഈ കേസിൻ്റെ പിന്നാലെ നടക്കേണ്ടിയും വരും. രവി സമാധാനത്തിൽ കാര്യങ്ങൾ പറഞ്ഞു. അതുകൊണ്ട് രവി എന്താണ് പറഞ്ഞു വരുന്നത് കാര്യം മനസ്സിലായെങ്കിലും മനസ്സിലാവാത്ത ഭാവത്തിൽ മാഹി തിരക്കി. സാർ, ഓരോ ഒത്തുതീർപ്പിനെ പറ്റിയാണ് ഞാൻ സംസാരിക്കുന്നത്. രണ്ടുപേരുടെയും സമയം വേസ്റ്റാക്കാതെ കോടതിക്ക് പുറത്ത് വെച്ച് ഈ കേസ് ഒത്തുതീർപ്പാക്കുന്നതല്ലേ നല്ലത്? രവി പ്രതീക്ഷയോടെ ചോദിച്ചു. പറ്റില്ല, മീരെടുത്തടിച്ചതുപോലെ പറഞ്ഞു. ജ്യൂസുമായി വന്ന വരലക്ഷ്മിയുടെ മനസ്സിലും ആ മറുപടി തന്നെയായിരുന്നു. മീരെ, നിന്റെ നല്ലതിനു വേണ്ടി അവരെന്തെങ്കിലുമൊക്കെ ചെയ്താ അത് മനസ്സിലാക്കി അവർക്കൊപ്പം നിൽക്കുക വേണ്ടത്. അല്ലാതെ അവസരം കിട്ടുമ്പോൾ ശത്രുക്കളെ പോലെ ദ്രോഹിക്കുകയല്ല വേണ്ടത്. ഇത്രയും കാലം ഒന്നും പ്രതീക്ഷിക്കാതെ നിന്റെ പിതൃത്വം ഏറ്റെടുത്ത മനുഷ്യനാത്. ദ്രോഹിക്കുമ്പോ ആ ഓർമ്മ വേണം. രവി ഉള്ളിലെ വിദ്വേഷം പുറത്തു വരാതെ സൗമ്യമായി പറഞ്ഞു. മീരക്ക് പുച്ഛം തോന്നി.
അത് വിട്ടേക്ക് രവി, താൻ വിഷയത്തിലേക്ക് വാ. ഒരു ഒത്തുതീർപ്പിന് ഞാൻ സമ്മതിച്ചാ എനിക്കെന്താ ഗുണം? ഗൂഢമായ ചിരിയോടെ മാഹി തിരക്കി. ക്യാഷ് തന്ന് സെറ്റിൽ ചെയ്യാനും അളിയൻ റെഡിയാണ്, രവി പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ ഒരു ഒത്തുതീർപ്പിന് തയ്യാറാണ് ഞാൻ, മാഹി പറഞ്ഞു. അച്ഛാ! മീര ദേഷ്യപ്പെട്ടു. മാഹി അവളെ നോക്കി കണ്ണു ചിമ്മി. പക്ഷേ എനിക്കൊരു കണ്ടീഷനുണ്ട്. മാഹി ഒന്ന് ഞെളിഞ്ഞിരുന്നു. എൻ്റെ മകളെ ആ ഹരീഷ് അങ്ങനെ ലക്ഷങ്ങൾ പ്രതിഫലം വാങ്ങി വിറ്റ അവനോട് പോയി താൻ പറയണം, അവൻ അന്ന് വാങ്ങിയ പ്രതിഫലത്തിൻ്റെ നാലിരട്ടി. എത്രയാ? നാലിരട്ടി. അത് കിട്ടിയാലേ ഞാൻ ഈ കേസിൽ നിന്ന് പിന്മാറൂ. അത് തരാൻ പറ്റില്ലെങ്കിൽ കേസ് കേസിൻ്റെ വഴിക്ക് പോട്ടെ. മഹിയുടെ ഡിമാൻഡ് കേട്ട് മീരയും വരലക്ഷ്മിയും മന്ദാളിച്ചു പോയി. ഈ അവസരം തിരിച്ചടിക്കാൻ ഉപയോഗിക്കുമെന്ന് അവർ സ്വപ്നത്തിൽ പോലും കരുതിയതല്ല. അത്രയും പണം നരേന്ദ്രൻ തലകുത്തി നിന്നാൽ പോലും സ്വരൂപിക്കാൻ പറ്റില്ല. എന്നാൽ രവിക്ക് മഹി പറഞ്ഞൊന്നും മനസ്സിലായില്ല. അയാൾക്ക് കാര്യങ്ങൾ അറിയില്ലല്ലോ. സാർ, എനിക്ക് മനസ്സിലായില്ല, രവി പറഞ്ഞു. താനിതേ തൻ്റെ ആളിയനോട് പോയി പറയും, അവനെ നല്ല വെടിപ്പായിട്ട് മനസ്സിലായിക്കോളും. Sir, you may leave now. നരേന്ദ്രന്റെ വക്കാലത്തുമായി വീണ്ടും സംസാരിക്കാൻ ഒരുങ്ങുന്ന രവിയോട് അതേ പുഞ്ചിരിയോടെ തന്നെ മഹി പറഞ്ഞു. പിന്നൊന്നും പറയാൻ നിൽക്കാതെ രവി എഴുന്നേറ്റു. മീരേ, ഇതൊന്നും ശരിയായ നടപടിയല്ല. മീരേ, ഇതൊന്നും ശരിയായ നടപടിയല്ലട്ടോ. പോകാൻ നേരം അയാൾ മീരയെ ഓർമ്മിപ്പിച്ചു. സ്നേഹിച്ച പുരുഷൻ അനിയത്തി തട്ടിയെടുത്തതിൻ്റെ ഫ്രസ്ട്രേഷൻ മീര അച്ഛനെ ഉപയോഗിച്ച് തീർക്കുന്നതായാണ് അയാൾക്ക് തോന്നിയത്. മീര മറുപടി പറയാനോ സ്വയം ന്യായീകരിക്കാനോ നിന്നില്ല. വരലക്ഷ്മി കൊണ്ടുവന്ന ജ്യൂസ് കുടിക്കാൻ നിൽക്കാതെ രവി അവിടുന്ന് ഇറങ്ങി. മുകളിൽ നിന്നും ഇതൊക്കെ വീക്ഷിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു മാധവും വിശ്വനും. വിശ്വൻ മഹി തെറ്റിപ്പിരിഞ്ഞതിൽ പിന്നെ മഹിയുടെ മുന്നിലേക്ക് പോക്ക് നന്നേ കുറച്ചിരുന്നു. രവി വന്നതും സംസാരിച്ചതുമെല്ലാം മുകളിൽ നിന്നും കാണുന്നുണ്ടായിരുന്നുവെങ്കിലും താഴേക്ക് ഇറങ്ങി വരാനോ അഭിപ്രായം പറയാനോ അയാൾ മുതിർന്നില്ല. രവി പോയ ഉടനെ തന്നെ മഹിയുടെ ദൃഷ്ടി തന്നിൽ വന്ന് പതിയും മുന്നേ വിശ്വൻ മുറിയിലേക്ക് നടന്നു. മധു മഹിയുടെ ആവശ്യം കേട്ട് മനക്കണക്ക് കൂട്ടി വിശ്വന് പിന്നാലെ നടന്നു. വിശ്വേട്ടാ, ഈ നാലിരട്ടി എന്നൊക്കെ പറയുമ്പോൾ അത് വലിയൊരു തുകയാവില്ലേ? കണക്ക് കൂട്ടിക്കൊണ്ട് മധു വിശ്വനോട് തിരക്കി. വിശ്വൻ അലസമായെന്ന് മൂളി. അതിനയാൾ ഇത്രയും വലിയ തുകയൊക്കെ കൊടുക്കാൻ തയ്യാറാവോ? ഒരു ആക്സിഡന്റ് കേസിന് ഇത്രയും വലിയ തുകയൊക്കെ നഷ്ടപരിഹാരം കൊടുക്കണോ? മധു അത്ഭുതപ്പെട്ടു. കേസിൽ നിന്ന് ഒഴിയേണ്ടത് അവൻ്റെ ആവശ്യമല്ലേ? ഉണ്ടായിരുന്ന ജോലിയോ പോയി, ഇപ്പോൾ ഒളിവിലുമാണ്. ജാമ്യം കിട്ടിയാലും നല്ലൊരു ജോലി ഇനി കിട്ടാനും വഴിയില്ല. പിന്നെ അവസാന വിധി വരും വരെ ഈ കേസിൻ്റെ പിന്നാലെ ഓടിക്കൊണ്ടേയിരിക്കണം. ഏതെങ്കിലും കാലത്ത് കോടതി ശിക്ഷ വിധിച്ചാൽ അകത്ത് പോയി കിടക്കേണ്ടിയും വരും. ഇതൊന്നും ഉണ്ടാവാതെ രക്ഷപ്പെടണമെങ്കിൽ അളിയൻ ഒത്തുതീർപ്പിന് വഴങ്ങി കേസ് പിൻവലിക്കണം. അതിനുവേണ്ടി മഹിയുടെ ഏത് ഡിമാൻഡും അവൻ അംഗീകരിച്ചിരിക്കും. കാശ് എത്ര വേണേലും മുടക്കിയതും വരും, വിഷൻ പറഞ്ഞു കൊടുത്തു.
അതിന് ഇത്രയും കാശ് അയാളുടെ കയ്യിലുണ്ടാവുമോ? മധു സംശയിച്ചു. ഉണ്ടായില്ലെങ്കിൽ ഉണ്ടാക്കേണ്ടി വരും. പറ്റിച്ചും വെട്ടിച്ചും കുറെ ഉണ്ടാക്കി കാണുമല്ലോ, അതൊക്കെ വിറ്റ് തുലക്കട്ടെ. വിഷൻ ശോഭിച്ചു. പക്ഷേ എനിക്കവൻ കേസിൽ നിന്ന് ഊരിപ്പോകുമല്ലോ എന്നോർത്താ വിഷമം. കാര്യം മഹിയുടെ ആവശ്യം ന്യായമായിരുന്നു. അവൻ്റെ മകൾക്ക് നരേന്ദ്രനിട്ട വില പലിശ സഹിതം മഹി തിരിച്ചു വാങ്ങുന്നു, അതിൽ തെറ്റൊന്നുമില്ല. പക്ഷേ അവൻ രക്ഷപ്പെടില്ലേ? വിഷൻ അസ്വസ്ഥനായി. നിങ്ങളൊന്നും മിണ്ടാതിരിക്കും വിഷേട്ടാ, വെറുതെ ഇത്രയും കാശ് കിട്ടിയാ പുളിക്കുവോ? മധു ചോദിച്ചു. വിഷൻ അവരെ ചൊയ്ന്നു നോക്കി. ആ കാശ് കണ്ട് നീ വെള്ളമിറക്കണ്ട മധു, അത് അവൻ്റെ മോൾക്കുള്ളതാ. അത് കിട്ടിയാലില്ലെങ്കിലും ഇനി മഹിയുടേതായ എല്ലാം മീരക്കാണ്. അത് മറന്ന് നീ തുള്ളാൻ നിൽക്കരുത്. വിഷൻ അവരെ ഓർമ്മിപ്പിച്ചു. എന്ന് നിങ്ങൾ പറഞ്ഞാ മതിയോ? എൻ്റെ ഏട്ടനെ ധ്രുവനും ദിയമോളും മക്കളെ പോലത്തെ എന്നെയായിരുന്നു. ഇത്രയും കാലം ഏട്ടൻ അവരായിരുന്നില്ലേ എല്ലാം? മൂന്ന് പേരെയും ഒരുപോലെ കണ്ട് എല്ലാം തുല്യമായി പകത്ത് കൊടുക്കുവല്ലേ വേണ്ടത്? അതല്ലേ ന്യായം? മക്കത്തായൊക്കെ വന്നിട്ട് കുറച്ചു കാലല്ലേ ആയുള്ളൂ. പണ്ടൊക്കെ മരുമക്കത്തായ ആയിരുന്നല്ലോ. അങ്ങനെ വേണമെന്ന് പറയുന്നില്ല. എൻ്റെ മക്കളും ഈ കുടുംബത്തിലെ കുട്ടികളല്ലേ. ഏട്ടൻ സ്വത്തുക്കളൊക്കെ ഭാഗം വെക്കുമ്പോൾ അവർക്ക് തുല്യമായി വീതിച്ചു കൊടുക്കുന്നതല്ലേ അതിൻ്റെ ഒരു ന്യായം. എൻ്റെ ഏട്ടൻ അങ്ങനെ ചെയ്യൂ. ഏട്ടൻ അവരെ ജീവനാ. നിന്ന നിൽപ്പിൽ മധു സ്വപ്നങ്ങൾ നെയ്തു കൂട്ടി. നീ എൻ്റെ കൈവക്കിന് നിൽക്കാതെ മാറി പോകുന്നുണ്ടോ? ഇനിയും നീ ഇതൊക്കെ